بسم الله الرحمن الرحيم.
ഇവിടെ ഒരു ചോദ്യമായിട്ട് ഉന്നയിച്ചിരിക്കുന്നത് ഒരു പോസ്റ്റാണ്. അതിലെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വരുമ്പോൾ മനുഷ്യർ ചിന്തിക്കുന്ന രീതികളാണ്. ഇത് കണ്ണേറ്, മാരണം, അങ്ങനെ എന്തെങ്കിലും കൊണ്ടാണെന്ന് ചിലർ പറയാം. ഇതെൻ്റെ അതപകേട് കൊണ്ടാണെന്ന് പറയാം. പടച്ചോൻ എന്നെ പരീക്ഷിച്ചതാണ് എന്ന് പറയാം. ഇത് എൻ്റെ പ്രണയനാഥന്റെ പ്രേമസമ്മാനമാണ് എന്നും പറയാം. എന്നിട്ട് ബാക്കി എന്താ പറയുന്നത്? ഒരു സത്യസന്ധനായ ആഷിക്ക് സംബോധകർക്കനുസരിച്ച് നാലിലേതെങ്കിലും ഒരു പ്രയോഗം ഉപയോഗിച്ചാലും അവന്റെ ഉള്ളു മന്ത്രിക്കുന്നത് ഇത് പ്രണയ സമ്മാനമായി കിട്ടിയ റോസാപ്പൂവിൽ നിന്നേറ്റ ഒരു ചെറിയ മുള്ളാണ്, ആദ്യ രാത്രിയിൽ കിട്ടിയ ഒരു നുള്ളുപോലെ എന്നാണ് പോസ്റ്റിന്റെ ഉള്ളടക്കം. ശരി, ഇവിടെ പറയുന്നത് ബുദ്ധിമുട്ടും പ്രയാസവും വരുന്നു എന്നുള്ളതാണ്. ബുദ്ധിമുട്ടും പ്രയാസവും ഭൗതികവാദികൾക്ക് മാത്രമുള്ളതാണ്. ആത്മീയതയിൽ ബുദ്ധിമുട്ടോ പ്രയാസമോ അവരെ ഏശാറില്ല എന്നുള്ളതാണ്. യഥാർത്ഥ ആത്മീയവാദികളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ബുദ്ധിമുട്ടില്ല എന്നുള്ളതാണ്. കാണുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നാം. ഒരു ചെറിയ സംഭവം പറയാം. ഹസ്രത്ത് നിസാമുദ്ദീൻ ചിസ്തി, ഡൽഹി നിസാമുദ്ദീൻ ഔലിയാന്റെ നെഞ്ചത്ത് തങ്ങളെല്ലാ ടൈമിലും ഇങ്ങനെ ചിരിക്കുകയും എല്ലാവരെയും പരിഗണിക്കുകയും എല്ലായിടത്തും എത്തുകയും പാട്ട് പാടുകയും അമീർ ഖുസ്രുവിനോടൊപ്പം ഖവാലി നടത്തുകയും നർമ്മസല്ലാപത്തിൽ ഏർപ്പെടുകയും ഇങ്ങനെ എല്ലാവരിലും ചിരിച്ച് വളരെ പ്ലസന്റായിട്ട് പെരുമാറുന്ന സമയത്ത് ഒരിക്കൽ ഒരു ഭിക്ഷു അദ്ദേഹത്തിനോട് ചോദിച്ചു, അല്ല ഹോജ, നിങ്ങൾക്ക് തീരെ ദുഃഖമില്ലേ? നിങ്ങൾക്കൊരു വിഷയത്തിലും ബേജാറില്ലേ? നിങ്ങൾക്ക് വേദനകളോ രോഗങ്ങളോ ഇല്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം ചിരിച്ചുകൊണ്ട് തന്നെ തൻ്റെ കുപ്പായം മുകളിലേക്ക് ഇങ്ങനെ ഉയർത്തി കാണിക്കുമ്പോൾ തൻ്റെ വലതുമാറിന്റെ ഭാഗത്ത് വലിയൊരു കുഴി, ഒരു ഹോള് പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. അവിടെ പുഴുക്കൾ കാർന്നു തിന്നുന്ന വലിയൊരു വ്രണം. അത് ചിലയിടത്ത് കാണാം അദ്ദേഹത്തിന്റെ വലതേ മുലക്കണ്ണ് പോലും ഇല്ല. ആ നിലയിൽ അദ്ദേഹത്തിന്റെ നെഞ്ചിന്റെ വലതുഭാഗം വലിയൊരു വ്രണം വന്നിട്ട് ഇങ്ങനെ പുഴുക്കൾ തിന്നാണ്. ഇത് കാണിച്ചിട്ട് അദ്ദേഹം ചിരിക്കുകയാണ്. അപ്പൊ ഈ കാണുന്ന ആള് ബോധം കെട്ട് വീണു. അദ്ദേഹത്തിനെ എഴുന്നേൽപ്പിച്ചു. അപ്പൊ ചോദിച്ചു, ഇത് അനുഭവിക്കുന്ന എനിക്കില്ലാത്ത ബുദ്ധിമുട്ടാണോ ഇത് കണ്ട നിങ്ങൾക്ക്? ഞാനിത് അങ്ങനെ ഒരു ഇമ്പോർട്ടന്റ് ആയ കാര്യമായിട്ട് തന്നെ കാണുന്നില്ല. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനാകുന്ന സ്വത്വത്തിന് ഇവിടെ ഈ ഭൗതികതയിൽ പെരുമാറാനുള്ള ഒരു കവചം അല്ലെങ്കിൽ ഒരു കുപ്പായം മാത്രമാണ് എന്ത്? ജനങ്ങൾക്കിടയിൽ ഇറങ്ങുമ്പോൾ നമ്മൾ ശരീരം മറയ്ക്കാൻ ഉപയോഗിക്കുന്ന വസ്ത്രം പോലെ ഈ മനുഷ്യർക്കിടയിൽ ഇറങ്ങി സഞ്ചരിക്കണമെങ്കിൽ റൂഹിന്, ആത്മാവിനൊരു വസ്ത്രം വേണം. അതാ എൻ്റെ ശരീരം. ഇപ്പൊ കുപ്പായത്തിന് അല്പം ചെളി പറ്റിയാൽ അതിനെ who CARES എന്ന് ഇപ്പോഴത്തെ ഭാഷയിൽ പറയാം. ആ ഒരു ആ ഒരു രീതിയാണ് എല്ലാ കാലവും സ്വീകരിച്ചിട്ടുള്ളത്. ഇവിടെ ആലുവയില് കറുത്തങ്ങൾ ഉപ്പാപ്പുണ്ടായിരുന്നു. അവരുടെ കാലിൽ ഒരു വലിയ വ്രണമുണ്ട്, അതിൽ പുഴുക്കളുണ്ട്, ധാരാളം പുഴുക്കൾ ഇങ്ങനെ പുഴുവരിക്കുന്ന വ്രണമാണ്. അദ്ദേഹം കുളത്തിൽ കുളിക്കാൻ പോകുന്ന സമയത്ത് ഒരില എടുത്തിട്ട് പുഴുക്കളോട് പറയും, ആ എല്ലാവരും ഇറങ്ങിക്കോ. ഈ പുഴുക്കൾ ഇറങ്ങി ആ ഇലയിലിരിക്കും. കാക്കയെ വിളിച്ചിട്ട് അതിന് കാവലിരുത്തും. സാധാരണ പുഴുക്കളെ കൊത്തി തിന്നുന്നതാണ് കാക്ക. കാക്കയെ അതിനെ കാവലിരുത്തിയിട്ട് കുളിച്ച് തിരിച്ചു കയറി വന്നിട്ട് ആ പുഴുക്കളെ വീണ്ടും തൻ്റെ കാലിൻ്റെ ഉള്ളിലേക്ക് കടത്തി വിടുമായിരുന്നു. ഇങ്ങനെ തൻ്റെ ശരീരം മറ്റൊരു ജീവിക്ക് തിന്നാൻ കൊടുക്കുന്ന പാരസ്പര്യത്തോടു കൂടിയാണ് സൂഫികൾ എല്ലാ കാലവും വർത്തിച്ചിട്ടുള്ളത്. അവർക്കതൊരു പ്രശ്നമല്ല, അതവരെ അലട്ടുന്നില്ല. ഇതിന്റെ മറ്റൊരു വശമാണ് നമ്മൾ റിഫായിയ കുത്തറാത്തീബിലൊക്കെ കാണേണ്ടത്, അല്ലെങ്കിൽ നക്ഷബന്ദിയത്തിന്റെ ഖാനയിൽ തീയിലിറങ്ങി നിൽക്കുന്ന. കാരണം ഈ കുത്തറാത്തീബിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ പരമമായ സത്തയിൽ ദഫിന്റെ ഇടിമുഴക്കം പോലെയുള്ള നാദത്തില് ആ ആത്മീയ സംക്രമണത്തിൽ ലയിച്ചു കഴിയുമ്പോൾ നമ്മൾ ആ ധ്വനിയിൽ പാരമ്യതയിൽ നമ്മളങ്ങ് അങ്ങ് ലയിക്കും. ഇതേ അനുഭവമാണ് മറ്റൊരു എക്സ്ട്രീമിൽ ഖവാലിയിൽ നടക്കുന്നത്. ലയിച്ചു കഴിയുമ്പോൾ പിന്നെ ഞാനെന്നൊരു ഒരു സ്വത്വം അവിടെ ഇല്ല, ഒരു ഒരു സംഭവം അനുഭവവേദ്യമായ ഒരു അവസ്ഥ എനിക്കില്ല. അപ്പൊ പിന്നെ കുത്തുകയോ മുറിക്കുകയോ തിന്ന് എന്ത് ചെയ്തെങ്കിലും അറിയുന്നില്ല. ഇത് അനുഭവജ്ഞാനമാണ്. അപ്പൊ നിങ്ങൾക്ക് ചോദിക്കാം ഒരു ചോദ്യ രൂപേണ, അങ്ങനെ സംഭവിക്കുമോ? രുചി അറിയാണ്ട് ഭക്ഷണം കഴിക്കാനോ? ഏ അത് നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാള്, വർഷങ്ങളായി പ്രണയത്തിൽ, അഗാഢ പ്രണയത്തിലുള്ള ഒരാള് ഹോസ്പിറ്റൽ I സിയുൽ കിടക്കുന്നു വിചാരിക്കുക. അത്ര ആത്മാർത്ഥമായ ബന്ധമാണെന്ന് വിചാരിക്കാം. അതെല്ലാം ഭൗതികമാണെങ്കിൽ തന്നെ ആ ആള് അവിടെ വളരെ ക്രിട്ടിക്കലായിട്ട് കിടക്കുന്ന സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കും. എന്തിനു വേണ്ടിയാണ്? ജീവൻ നിലനിൽക്കാൻ വേണ്ടിയാണ്. ഭക്ഷണത്തിന്റെ രുചി അറിഞ്ഞാവൂല. നമ്മൾ വസ്ത്രം ധരിക്കും, എന്തിനു വേണ്ടിയായിരിക്കും? ഈ നാണം മറയ്ക്കാൻ വേണ്ടിയായിരിക്കും, അല്ലാതെ കെട്ടിച്ചമയാൻ വേണ്ടി ആയിരിക്കൂല. അപ്പൊ യാന്ത്രികമായി ഈ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്ന ഒരവസ്ഥ. അപ്പൊ അന്നലയില് യഥാർത്ഥ സൂഫികളെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുകൾ മറ്റുള്ളവരുടെ കണ്ണിലാണ് ബുദ്ധിമുട്ട്, അവർക്കത് നിത്യസംഭവം. ഇനി കറാമത്ത് എന്ന് പറയുന്ന സംഭവമാണെങ്കിൽ പോലും മറ്റുള്ളവർക്കാണ് അതൊക്കെ എന്ത് വലിയ അത്ഭുത പ്രവൃത്തി. സൂഫികളുടെ ലോകത്ത് അതൊക്കെ നിസ്സാരാണ്. എല്ലാ കാലത്തും അങ്ങനെയാണ്. സൂഫികളെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ വളരെ നിസ്സാരാണ്, അല്ലെ? മനുഷ്യരറിയാത്ത വസ്തു ഞാൻ എന്നവർ, മനുഷ്യർക്കത് അറിയാത്തത് കൊണ്ടുള്ള പ്രശ്നമേ ഉള്ളൂ. എന്നെ പടപ്പിനറിയരുതെന്നവർ. അപ്പോ മനുഷ്യരെ നമ്മൾ എപ്പോഴും കമ്പയർ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുള്ള, നമ്മൾ കേട്ടിട്ടുള്ള, നമ്മൾ അനുഭവിച്ചിട്ടുള്ള ആ ഒരു വിജ്ഞാനം കൊണ്ട് മാത്രമാണ്. എന്നാൽ അതിന്റെ മേലേക്ക് ആറാം ഇന്ദ്രിയത്തിനെ ജീവിപ്പിച്ചിട്ട് അതിലൂടെ പരമസത്തയിലേക്ക് ലയിച്ചവരാണ് അവർ. ഒരു ഈ ഭൂമിയാകുന്ന പ്രപഞ്ചത്തിലെ ഏറ്റവും ചെറിയ ഗോളങ്ങളിൽ ഒരു ഗോളത്തിൽ ജീവിക്കുന്ന നമ്മൾ ഇതിനെ വെച്ചിട്ടാണ് മഹാസംഭവമായിട്ട് കമ്പയർ ചെയ്യാൻ പോകുന്നത്. പക്ഷെ അവരതല്ല, അവര് പ്രപഞ്ചത്തിനൊപ്പം വളർന്നവരാണ്, മാനസികമായും ആത്മീയമായും അനുഭൂതിയുടെ തലത്തിലുമല്ല. അപ്പൊ അവർക്കിതൊക്കെ നിസ്സാരാണ്. എൽ കെ ജി കുട്ടികള് ചെറിയ ഒരു പിന്നുകൊണ്ട മുറിവുണ്ടാവുമ്പോ വലിയ കരച്ചിൽ കരയും. അപ്പോ കുറച്ച് ഏജ്ഡായ ഒരു പിന്നെ പി എച്ച് ഡി ഒക്കെ കഴിഞ്ഞ ആളുകള്, അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസമോ പ്രായം കൊണ്ടോ അറിവ് കൊണ്ടോ ഉയർന്നവര് ഏ അത് സാരമില്ല എന്ന് പറഞ്ഞിട്ട് തടകി വിടുകയും ചെയ്യും. അപ്പൊ അവർക്ക് താരതമ്യേന വലിയ മുറിവുണ്ടായാലും അത് നിസ്സാരമായിട്ട് മാറുകയും ചെയ്യും. അപ്പൊ ഈ കുട്ടികൾ ചിന്തിക്കുക, ഇതൊരു വലിയ മുറിവാണല്ലോ. ഈ ഈ ഒരു വ്യത്യാസമാണ് അവിടെ കാണുന്നത്. അവിടെ ഭൗതികമായ വളർച്ചയാണെങ്കിൽ ഇവിടെ ആത്മീയമായ വളർച്ചയാണ് വ്യത്യാസം. അപ്പൊ ഇത്തരത്തിലുള്ള നിസ്സാര സംഭവങ്ങൾ ഒരിക്കലും ഒരു സൂഫിയെ അലട്ടാറോ ഉലയ്ക്കാറോ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ചിന്തയ്ക്ക് പോലും അവിടെ പ്രസക്തിയില്ല. അങ്ങനെ ഒരു ചിന്തയ്ക്ക് തന്നെ അവിടെ പ്രസക്തിയില്ല. അവർ അത് ചിന്തിക്കുന്നതേ ഇല്ല. അങ്ങനെ ഇപ്പൊ ഒരു വിഷയം വന്നാൽ അയ്യോ ഇത് ഇങ്ങനെയാണല്ലോ, ഇത് ഇന്നത് കൊണ്ടാണല്ലോ, അത് പ്രണയം കൊണ്ടാണല്ലോ, അല്ലെ വിരോധം കൊണ്ടാണല്ലോ, അതൊക്കെ ഭൗതികമാണ്. അതൊക്കെ ഭൗതികമാണ്. യഥാർത്ഥത്തിൽ ആ ചിന്ത തന്നെ ഭൗതികമാണല്ലോ. അവിടെ ഞാനെന്നുള്ളൊരു ഒരു ധ്വനി അതിന്റെ ഉള്ളിലുള്ളത് കൊണ്ടാണല്ലോ ഇങ്ങനെ എനിക്ക് ചിന്തിക്കേണ്ടി വന്നത്. ഏ സൂഫിയെ സംബന്ധിച്ചിടത്തോളം ഞാനെന്നുള്ള ഒരു ഉരുവത്തെ ഒഴിവാക്കിക്കൊണ്ട് ജ്ഞാനത്തിൽ ലയിച്ചവരാണ്. അവിടെ ജ്ഞാനം മാത്രമേ ഉള്ളൂ, ഞാനില്ല. അപ്പോ ആ പരമമായ ജ്ഞാനത്തിൽ ജയി ലയിച്ചിരിക്കുന്ന ഒരുത്തനിക്ക് പിന്നെ എന്ത് സംഭവിച്ചാലെന്താണ്? അതുകൊണ്ടാണ് മഹാസൂഫികൾ ഖൽവത്തിലിരിക്കുന്ന സമയത്ത് ശരീരത്തിൽ ചെതൽപ്പുറ്റുകൾ ചെതൽപ്പുറ്റുകൾ വന്നിട്ട് നിറയും, അവരറിയുന്നില്ല.
പാമ്പ് കടിച്ചാൽ അവരറിയുന്നില്ല. മഹാഗുരുവ് തന്റെ മടിയിൽ തലവെച്ച് കിടക്കുന്ന സമയത്ത് ആ ഗുരുവിന്റെ ആത്മീയ സാന്നിധ്യം കൊണ്ട് താൻ തന്റെ തടിയെ മറന്ന് ആ ഗുരുവിൽ വിലയം പ്രാപിച്ചിരിക്കുന്ന സമയത്ത് മഹാനായ അബൂബക്കർ സിദ്ദീഖിന്റെ കാലില് പാമ്പ് കടിച്ചിട്ടത് അറിയുന്നില്ല. അതാണ് ആത്മീയതയിലുള്ള ലയനം. അവിടെ പുറത്തുനിന്ന് കാണുന്ന അയ്യോ പാമ്പ് കടിച്ചല്ലോ, രക്തം വാർന്നല്ലോ, ഇതറിയണ്ടേ? അവർ ആ തലങ്ങളൊക്കെ വിട്ടുപോയവരാണ്. അപ്പൊ അതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ അവിടെയാണ് നമ്മൾ ഇത് ഭൗതികമായ ഒരു സംഭവമാണ്. പ്രണയമെന്ന തലമൊക്കെ ഒരു പരിധി കഴിഞ്ഞു പോയാൽ പിന്നെ ലയനം എന്ന തലമാണ്. ഫനായിൽ ഫാനിയായവരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല.
صلى الله على محمد صلى الله عليه وسلم.